ഞങ്ങളിവിടെ സലിമലയുടെ പേരിലുള്ള പക്ഷി നിരീക്ഷണ കേന്ദ്രം പറഞ്ഞു തരുമ്പോൾ വാക്കുളുക്കി പോന്നു കാണാനായിട്ട് ഇറങ്ങിയതാണ്. നമുക്കിനി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് വരാം. ടൂറിസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണ്. ഇവിടെ ബുക്ക് ചെയ്താൽ, നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ താമസിക്കാൻ സ്ഥലം കിട്ടത്തുള്ളൂ. റേറ്റ് കുറവാണെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. നേരത്തെ ബുക്ക് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾ രണ്ട് തട്ടേക്കാട് വന്നിട്ട് Salim Ali bird trail, Salim Ali പക്ഷി നിരീക്ഷണ പാത, അവിടെ കയറാണ്. കാടാണ്, കാട്ടിനകത്ത് കൂടെ നടക്കാനുള്ള പുറപ്പാടാണ്. എങ്ങനെയിരിക്കും നമുക്ക് നോക്കാം കാട്ടിൽ കൂടെയുള്ള യാത്ര. ഈ ഫോറസ്റ്റ് നിറച്ച് കാടാണെന്ന് നമുക്ക് നോക്കാം അല്ലേ. പല ബോർഡുകളും വഴി കാണുന്നുണ്ട്. തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി.
നമുക്കിനി ഒരു ദിവസം പൊന്മുടി വിടാം കേട്ടോ. പൊന്മുടി,
ആ കുറേ കാലം കൊണ്ട് കേൾക്കുന്നതാ.
പൊന്മുടിയിൽ പോവാം നമുക്കത്.
നമ്മളൊരു തെന്മല ഇതല്ലേ?
കാട് മൊത്തം ഒന്നും കാണിക്കാൻ പറ്റില്ല, കുറേ കാണിച്ചു അല്ലേ.
മൊത്തം കാണിച്ചു കഴിഞ്ഞാൽ
എന്തുമാത്രം ദൂരം നടക്കുന്ന, എത്ര മണിക്കൂർ നടക്കാൻ നടക്കുമെന്ന് നോക്കാം.
മൂന്ന് തലയുള്ള മൂങ്ങയാണ്.
മൂന്ന് തലയുള്ളതല്ല അത്, അതൊരു പ്രത്യേക വെറൈറ്റി. അവിടെ ഒരു പടം കണ്ടായിരുന്നല്ലോ. ആ ഇതാ.
മൂന്ന് തലയുള്ള മൂങ്ങായോ? എന്ത് ചെയ്യാനേ? മൂന്ന് തലയുള്ള മൂങ്ങ.
ആ
ആ കണ്ടല്ലോ, ഇതാണ് പിള്ളേർ പറയുന്ന മൂന്ന് തല.
അതെ അതെ, ഗൈഡ് അവിടെ ഉണ്ട്.
ആ ഗൈഡ്
ഗൈഡ് ഫ്രണ്ടിൽ പോകുന്നുണ്ടല്ലേ.
ഗൈഡ് പറഞ്ഞു തരും കഥയല്ല,
ഇനി സ്കൂളിൽ ചെന്നിട്ട് അവരെ എരികേറ്റി
ഇതെല്ലാം പറഞ്ഞു തരും. ഉം.
ഫ്രണ്ട്സിൻ്റെ ഇടയിൽ, ടീച്ചർമാരുടെ ഇടയിൽ ഞാൻ ഇന്നടത്ത് പോയി, ഞാൻ ഇന്ന
ഉം. ഉം.
ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ നടക്കുകയാണ് അങ്ങോട്ട്. കുറേ പേര് ഫ്രണ്ടിൽ പോയിട്ടുണ്ട്.
പെട്ടെന്ന് ക്രോസ് ചെയ്തോ, പെട്ടെന്ന് ക്രോസ് ചെയ്തോ.
ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലേ. എൻ്റെ ഒരു ഫോട്ടോ എടുപ്പൊക്കെയാണ് അവിടെ.
നമ്മളെയൊക്കെ ഇപ്പോൾ സംരക്ഷണത്തിൽ ആയതുകൊണ്ട് അവർക്ക് സാധനം കിട്ടുന്നില്ല, അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
കഴുത്തിന്റെ അവിടെ, കഴുത്തിന്റെ അവിടെ നോക്കി, കഴുത്തിന്റെ അവിടെ കുഴിയുന്നുണ്ടോ?
ഇത് താഴെ നോക്കി വീഡിയോ നോക്കി കിടക്കുന്ന എങ്ങനെയാ?
ആ മരുന്ന് മരുന്നുണ്ട്.
ആ മുളയൊക്കെ പോയേക്കുന്നതാണ് നല്ല ഭംഗിയില്ലേ. താഴെ ദൂരെ മുളങ്കൂട്ടം താഴെ ഒറ്റ ഇതിലങ്ങോട്ട് പോയിട്ട് മേളിൽ ചെന്നിട്ടാ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടത്.
മുളങ്കൂട്ടം.
താഴെ നോക്കി മുളയെ നോക്കിയാണെങ്കിൽ ചിലപ്പോൾ ഉരുണ്ട് വീഴും.
ആ, അപ്പൊ അത് നാച്ചുറലായി.
ഞാൻ എവിടെയെങ്കിലും കണ്ട ഉടനെ കുഞ്ഞു വീഴുന്ന സൈസാ.
മുകളിലേക്ക് നോക്കി കിടക്കുമ്പോ നമ്മൾ എവിടെയും തട്ടും.
ഇത് ഞാൻ ആ മുകളിൽ നോക്കി കിടക്കണമെന്നില്ല, താഴെ നോക്കി കിടന്നാലും ഉരുണ്ട് വീഴും. ഇവിടെ ഫുള്ള് എല്ലാം current pass, electric fencing, ആ അത് തന്നെ പറയാൻ അറിയത്തില്ല, അത് പിന്നെ തുടക്കാനൊക്കും.
Electric fencing. Silence.
Observe total silence and discipline in the area. നമ്മളെ ഉദ്ദേശിച്ച, നമ്മളെ തന്നെ ഉദ്ദേശിച്ച.
ഇവിടെ ഒരാൾ ഊഞ്ഞാലാടുന്നുണ്ട്.
ആ ഞങ്ങളുടെ ടീം ലീഡ് ഊഞ്ഞാലാടുന്നു. ഇപ്പോഴാളിനെ ഇവിടെ കയറിയ ശേഷമാണ് കാണുന്നത്. കണ്ടോ ഞങ്ങൾ ടീം ലീഡിനെ കണ്ടോ? പോയി കഴിഞ്ഞു.
കാണണമെങ്കിൽ വലിയ പാടാ.
കാണണമെങ്കിൽ ഓടിക്കഴിഞ്ഞ ആള്.
ഇപ്പൊ തന്നെ
ആ ടീം ലീഡ് ഫ്രണ്ടിൽ പോണ്ടേ, ബാക്കിലാണോ പോന്നേ?
എതിലാ പോയാലും കറങ്ങി.
ഡെൻസ് ഫോറസ്റ്റ് എന്ന് പറച്ചിലേ ഉള്ളൂ. ആ അങ്ങാണ്ടൊക്കെ കിളി കരയുന്നുണ്ട് അല്ലയോ?
ഇത് ഡെൻസ് ഫോറസ്റ്റ് അല്ല ചേച്ചി. ആ, ഡെൻസ് ഫോറസ്റ്റ് ആണ് മറ്റേത്.
പിന്നെന്തോ ഫോറസ്റ്റ് അവിടെ.
മറ്റേ അവിടെ കേറാനേ പിള്ളേരെ കൊണ്ടുപോകത്തില്ലെന്നത്.
അവിടെ 8 വയസ്സിന് താഴെയുള്ളവരെ കൊണ്ടുപോകാനൊക്കത്തില്ലെന്ന്.
എന്ന് പറഞ്ഞത് ഡെൻസ് ഫോറസ്റ്റ് ഇതല്ല.
അവിടെ ഇങ്ങനെ വഴിയൊന്നും ഇത്രയും
ഇത് വഴിയുടെ ഇങ്ങേത്താ.
അല്ല, അവിടെ മറ്റേ ജീപ്പ് കൊണ്ടുവന്നാണോ?
കാണത്തില്ലായിരിക്കും.
ഇല്ല, അവിടെ ശരിക്കും ഞങ്ങളെ ട്രക്കിങ്ങിന് കൊണ്ടുപോയിരുന്നു അവിടെ.
അത് ട്രക്കിങ്ങിനല്ലയോ? അല്ല, മറ്റേ ട്രക്കിങ്ങിനാരും പറഞ്ഞില്ലല്ലോ. അത്
ആ, അത് ഉച്ച കഴിഞ്ഞിട്ടല്ലേ നോക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ആ എവർഗ്രീൻ ഫോറസ്റ്റും ഒക്കെ ഉണ്ട് അവിടെ. എന്ന് വെച്ചാ
ഇങ്ങനെ കറങ്ങി വരുമെന്നാണ് പറയുന്നത് ഈ ഫോറസ്റ്റിൽ കൂടെ.
എവർഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ രശ്മികളുടെ വീടില്ലല്ലേ?
സൂര്യ രശ്മി ഉള്ളിലേക്കില്ല
എവിടെ എവിടെ
അവിടെ.
കാലങ്കോഴി എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഔളാണ്.
ഓ,
ആണോ?
കാലം കാലം കഴിവുന്ന ഒരാൾ
കാലങ്കോഴി കൂവി എന്ന് പറയില്ലേ?
മോട്ടൽഡ് വുഡ് ഔൾ, അതാണ് കാലങ്കോഴി.
മൂങ്ങായിരുന്നു മൂളുന്നേ.
ഇത്രയും കാലം നമ്മൾ കാലങ്കോഴി എന്ന് ആലോചിച്ച കോഴീനെയാണല്ലോ ആലോചിച്ചോണ്ടിരുന്നത്.
ആ അതെ, ഇതാണല്ലേ ഒറിജിനൽ കാലം കോഴി.
പഴയ സിനിമകളിലൊക്കെ മറ്റേ പ്രേതം ഇതൊക്കെ കാണിക്കും.
പിള്ളേർക്ക് ഊഞ്ഞാലാടാൻ പറ്റിയ സ്ഥലം.
അത് ഫോറിൻ ടൂറിസ്റ്റ് വരണത്.
അവൻ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് ഒന്ന് ഇരി.
നമ്മളാരെങ്കിലും ഇരുന്ന് നോക്കിയാൽ ഒരു താഴെ നിൽക്കേണ്ടി വരുമായിരിക്കും അല്ലയോ?
നിങ്ങൾ എല്ലാരും അങ്ങ് ഇരി.
എല്ലാവരും ഇരുന്നാൽ ചിലപ്പോ താഴെ പോകും.
നാല് പേരോട്ടിരി
ഇങ്ങോട്ടൂടെ നോക്കണേ.
നേരെ ചിരിച്ചേ വാവേ.
അവര് പറയും അവിടെ എഴുതി വെച്ചേക്കുന്ന സൈലൻസ് എന്നൊക്കെ, എന്നിട്ട് ഇവരെങ്ങനെ പോകണമെന്ന്.
ഓക്കെ, ആ ഇരുന്നേ.
ഇരിക്കേ, നല്ല നല്ല ഫോട്ടോ കിട്ടത്തുള്ളൂ.
നേരെ ചിരിച്ചേ.
പൊടിയത്തില്ല, പക്ഷെ ആയം കുറയും.
ഈന്ന് ചിരി. ആ, അങ്ങനെ ചിരി. ദേഹം ചിരി.
പല്ല് വേണോ?
Have a real job.
Photograph.
But
Okay.
when you're places like this, much necessary.
Turn around, be careful with that.
അങ്ങനെ ഞങ്ങൾക്ക് വഴിയിലൊരു സായിപ്പിനെ മദാമെ പരിചയപ്പെടാൻ പറ്റില്ല.
വ്ലോഗിലൊരു മദാമി സാഹിബിനെ കിട്ടിയില്ലേ?
ആ
വ്ലോഗിലൊരു
വൈൽഡ് ലൈഫ്
ആ, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ് പുള്ളി. എൻ്റെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ കയ്യിൽ.
പക്ഷി നിരീക്ഷകൻ എന്നുള്ള ഇംഗ്ലീഷ് എനിക്ക് മനസ്സിലായി.
ഇതൊക്കെ പിള്ളേരുടെ വെച്ച് മനസ്സിലാക്കണം ഭരതനാട്യം എന്തോ.
അത് അങ്ങ് പോയങ്ങ് മുമ്പില്.
Let him go, let him go.
അവരോടെ പോകാതിരിക്കുന്ന തോന്നുന്നേ.
വാവേ വാവേ
അല്ല, ഇതില് ഒരു റിസ്ക് ഉണ്ട്.
ഉം.
ചേച്ചിയുടെ വോഗില് കാണും.
ഉം.
ആ, അതുകൊണ്ട് കാണാം ഇങ്ങോട്ട് പോകുന്നുള്ള കാര്യം.
അത് ഇപ്പഴേ കാണിക്കണ്ട.
അർച്ചനൊക്കെ പ്രത്യേകം പറയും, ഒന്ന് കണ്ടു നോക്കണേ. ആ, പിന്നെന്താ, നമുക്ക് ഫോട്ടോ എടുക്കാം.
ആകുക്കോ.
പിള്ളേരാടുന്ന കണ്ടപ്പോഴേ ഒരാഗ്രഹം, ഒന്ന് ഊഞ്ഞാലാടണമെന്നില്ലേ.
ആ, അത് കൊള്ളാം. ഞാൻ പിന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഈ ഫോട്ടോ എടുക്കുക പരിപാടിയില്ല, മൊബൈൽ അങ്ങ് മാറ്റി വയ്ക്കും. ആ
ഇവിടെ ഒരു മുള നിൽക്കുന്നുണ്ടോ, നല്ല ഫ്രഷായിട്ട് നല്ല സൂപ്പർ ഒരു മുള. പിന്നെ ഞങ്ങൾ നടന്ന കാട്ടിനകത്തൊരു കൊച്ചു വീട്, അതിനകത്തിന് രണ്ട് മുറിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കുഞ്ഞൊരു മുറി. ഇത് അവരുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇനി അടുത്തൊരു റൂട്ടിലേക്ക് തിരിഞ്ഞു കയറുകയാണ്. ഇതിങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ നിൽക്കും.
നമ്മൾ പോയതിന്റെ പാർട്ട് തന്നെ ഇരിക്കും.
നമ്മൾ പോയതിൻ്റെ പാട്ടായിരിക്കും ഇല്ലേ?
നമ്മൾ പോയടമല്ല എങ്കിലും അതിന്റെ പാർട്ടാണെന്ന്. വെള്ളം സ്റ്റില്ലായിട്ട് കിടക്കുന്നുണ്ട്.
ആ
ഇതേ ഇത് ഇതിൻ്റെ ഒരു വ്യൂ ഉണ്ടല്ലോ. സാർ ഇവിടെ നിന്നേ നോക്കട്ടെ.
പാകയില്ല, നമ്മളിപ്പോ റോഡ് സൈഡിലൊക്കെ
ആ വാഗയുടെ
അതാണ്.
ഒരു ഒരു വല്ലാത്ത വ്യൂ ആണ്. ക്യാമറ സാർ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്ന്, ഇവിടെ നിന്ന്.
ഇത് സാധാരണ ചെറിയ ചെടിയാണ്. ഇത് ഭയങ്കര മരുന്ന്.
ആണോ?
ഇതിന്റെ ഇല വേര് ഒക്കെ
ഇത് നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന സാധനമാണ്.
ഓ
നല്ല മരുന്നാണ്. നമ്മുടെ ഇതിന്റെ വേര് എടുത്തിട്ട് ഏതാണ്ട് ഇത്രയും മതി, ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ ഉണക്കലരിയില്ലേ അതും കൂടെ ചേർത്ത് അരച്ച് അപ്പം ഉണ്ടാക്കി കൊടുത്താൽ പെണ്ണുങ്ങൾക്ക് ഈ സെർവിക്കൽ ക്യാൻസർ ഇല്ലേ അത് വരുത്തയില്ലെന്ന് പറയുന്നത്.
ആ ആ ആ
ഇതേത് മരം?
ഇവിടെ എല്ലാം കുത്തിമറിച്ചിട്ടേക്കാണ്. എൻ്റെ പന്നി ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ഫുൾ കുത്തിമറിച്ചിട്ടേക്കാണ്. ഇപ്പോഴാണ് ശരിക്കും കാടിൻ്റെ എഫക്റ്റ് വന്നില്ലേ, ഇടുങ്ങിയ വഴികളും.
ശംഖുപുഷ്പം.
ഞങ്ങൾക്ക് ഇഷ്ടമല്ലേ ഒരു അമരയുടെ വർഗത്തിൽപ്പെട്ട ഒരു രണ്ട് ഇവിടെ തടിയുണ്ട്.
ഞങ്ങൾക്ക് ഇഷ്ടം എന്താ ഏത് ഇവിടെ എല്ലാം ശരിക്കും പറഞ്ഞാൽ ശരിക്കും കാടിൻ്റെ ഒരു ഫീലിംഗ് വന്ന ഇപ്പോഴാണ്.
ആ നാച്ചുറലായിട്ട് ഇട്ടേക്കുന്നതുകൊണ്ട്
മരങ്ങളൊക്കെ പൊടിഞ്ഞ് റോഡിൽ അവിടെ ഇതുപോലെ കിടപ്പുണ്ട്. ആ കാട്ടിൽ വീണ് കിടക്കുന്ന അതേ രീതി തന്നെ എല്ലാ സാധനം കിടപ്പുണ്ട്.
ഇന്നലെ കാണിച്ച ഇതൊക്കെ വേണേ സൈഡിൽ കൂടെ കാണാമെങ്കിൽ എടുത്തു.
അതിൽ കൂടെ നമ്മൾ പോയ ബോട്ടിങ് നടത്തിയ ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പുറത്ത് കാണുന്നത്.
ബോട്ടിങ് നടത്തി. ആ, അത് സൈഡിൽ
വേണ്ട നല്ല ഒരു ഇത് കൈതയല്ലേ ഫുള്ള്,
ആ ഒരു സമയമില്ല, അവരെ പ്രജനന സമയത്തൊക്കെ ആയിരിക്കും അവര് വരുന്നത്.
കൈതയുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ ആർച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണത് കണ്ടാൽ. ഒരു കുഞ്ഞു തോട്
അല്ല, ഇത് ഇങ്ങോട്ടാണ് ഒഴുകുന്നത്.
ഇവിടുന്ന് അങ്ങോട്ടായിരിക്കും.
ഇവിടുന്ന് അവിടുന്ന് അങ്ങോട്ട്,
ഇങ്ങോട്ടാണ് ഒഴുകുന്നത്. പക്ഷെ നമുക്ക് കണ്ട അങ്ങോട്ട് ചരിവുള്ള പോലെ അല്ലേ?
ആ ഇങ്ങോട്ടാ ഒഴുകുന്നുണ്ട്, അവിടുന്ന് ഇങ്ങോട്ടാ ഒഴുകുന്നത്.
എന്താ വാവേ,
അത് കടന്നു പോകാൻ തന്നെ കുഞ്ഞ് പാലവും അതിൻ്റെ ചെറിയ
ഒരുപാടായി വാവേ. അല്ലെ, കുറച്ചപ്പുറത്ത് തന്നെ കുടിച്ചാ പോരെ?
വേർക്കുന്നതിനനുസരിച്ച് കുടിച്ചോട്ടോ, നല്ല
കൈവരിയും ആ പാലമൊക്കെ കണ്ടോ, എൻ്റെ തടി കൊണ്ട് ഇട്ട പാലവും.
ഓവറാക്കല്ല.
ഞങ്ങൾ വേണ്ട കാട്ടിനകത്തി നടന്ന് നടന്ന് അവസാനം പോയടത്ത് തന്നെ തിരിച്ചെത്തി.
അതാണ് നമ്മുടെ മുറ്റത്തൊക്കെ
ആ
ഉണ്ടായിരുന്ന പോലെ.
ടീം ലീഡ് നേരത്തെ തന്നെ ഇങ്ങ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഓ നടന്ന് നടന്ന് ക്ഷീണിച്ചു പോയി.
അയ്യോ,
ആ ദാണ്ടെ ഞങ്ങൾ ഇന്നലെ കണ്ടില്ലെന്ന് പറഞ്ഞ ആൾക്കാർ ദാ ഇരിപ്പുണ്ട് ഇവിടെ കേട്ടോ.
പേൻ നോക്കണു, പേൻ.
പേനെ നോക്കി ഇരിപ്പുണ്ട്.
പിടിച്ചോണം പോകാൻ
മൊബൈൽ കയ്യിലിരിക്കുന്ന സൂക്ഷിച്ചാണ് നടക്കുന്നത്, പിടിച്ചോണ്ട് പോകുമെന്നറിയത്തില്ല.
സാറേ. അവിടെ വഴിയാ വെള്ളം ഇവിടെ തിരിച്ചാ ഒഴുകുന്നത്.
ആ ആ അവിടെ ഇറങ്ങി തിരിച്ച് ഇങ്ങോട്ടാ.
അങ്ങോട്ടാ ഒഴുകുന്നത്.
ആ അവിടെ പക്ഷെ അവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നില്ല, അങ്ങോട്ട് വേറെ കാണുന്നില്ലല്ലോ.
ഇത് രണ്ടും രണ്ട് തോടാ.
അല്ല ഇത് ഇവിടെ വരെ ഉള്ളു, പിന്നെ അങ്ങോട്ട് കാണുന്നില്ല. ഇത് രണ്ടും രണ്ടോളാ. അപ്പോൾ
അതിന്റെ ഇടയ്ക്ക് കൂടെ അപ്പുറത്തോട്ട് കാണും. ഇതാ എന്റെ ഓഫീസ്.
അതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്ത് കാണും അല്ലേ? അപ്പം നമുക്കിനിയും പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.